ആധുനിക ചികിത്സാ രംഗത്ത് മികവുറ്റ ദന്തസംരക്ഷണം എന്ന ലക്ഷ്യവുമായി kayamkulam കെ പി റോഡിന് സമീപം ഡോക്ടർ ജസ്നാസ് വെൽകെയർ ഡെന്റിസ്ട്രി എന്ന ദന്തൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടന്നു.
ആധുനിക ചികിത്സാരംഗത്ത് മികവുറ്റ ദന്ത സംരക്ഷണം എന്ന ലക്ഷ്യവുമായി ദന്ത ചികിത്സാ രംഗത്ത് ഒൻപത് വർഷം പരിചയസമ്പത്തുള്ള ഡോക്ടർ ജസ്ന അസീസിന്റെ നേതൃത്വത്തിൽ kayamkulam ത്ത് ഡോക്ടർ ജസ്നാസ് വെൽക്യൂർ എസ്തെറ്റിക് ഡെന്റിസ്ട്രി എന്ന പേരിൽ ദന്തൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു.
kayamkulam കെ പി റോഡിൽ മേരിലാൻഡ് ഹോട്ടലിന് സമീപം വെൽക്യൂർ എസ്തെറ്റിക് ഡെന്റിസ്ട്രി എന്ന പേരിൽ നമ്മൾ പുതിയതായിട്ട് ഒരു ഡെന്റൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് ദന്തചികിത്സാ രംഗത്ത് മികച്ച സേവനം ലഭ്യമാക്കുക, അത് മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ക്ലിനിക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അതിന് എല്ലാ നാട്ടുകാരുടെയും സ്നേഹ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്. അതായത് ഇൻട്രാഓറൽ ക്യാമറ, ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. നമ്മളുടെ ക്ലിനിക്കിൽ ഓരോ വിഭാഗത്തിൻ്റെയും സ്പെഷ്യലിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്. അതുപോലെ തന്നെ നൂതന ചികിത്സാ സംവിധാനങ്ങളായ ഇൻട്രാഓറൽ ക്യാമറ, ഡിജിറ്റൽ എക്സ്റേ സൗകര്യങ്ങൾ എന്നിവയും മിതമായ നിരക്കിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കെ പി റോഡിന് സമീപമാണ് ദന്തൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ചീഫ് ഡെന്റൽ സർജൻ ഡോക്ടർ ജസ്ന അസീസിന്റെ മാതാവ് നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
ദന്തപരിചരണ രംഗത്ത് സാധാരണക്കാർക്ക് കൂടി മിതമായ നിരക്കിൽ ദന്ത ദന്തൽ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ദന്തപരിചരണ രംഗത്തെ ബ്യൂട്ടിഫിക്കേഷൻ വർക്കുകൾ, അതായത് കോസ്മെറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം നല്ല ചാർജ് കൂടുതലാണ്. അത് സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം എൻ്റെ അമ്മ തന്നെയാണ് നിർവഹിക്കുന്നത്. കാരണം അവരാണ് ഞങ്ങളുടെ വളർച്ചയ്ക്കും എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഒപ്പം സപ്പോർട്ടായിട്ട് നിന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയിലും തുടർന്നും നാട്ടുകാരുടെയും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
Digital X-ray, intra oral camera തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ദന്തസംരക്ഷണം സാധാരണക്കാരിലേക്കും എത്തിക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ kayamkulam നഗരസഭാ കൗൺസിലർമാരായ പി സി റോയി, എസ് കേശുനാഥ്, അൻസാരി കോയിക്കലേത്ത്, തഴവ ഗ്രാമപഞ്ചായത്ത് president V Sadasivan, standing committee chairman advocate R Ambilikuttan, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ ഹസൻ കോയ, അബ്ദുള്ള കുട്ടി, അഡ്വക്കേറ്റ് ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.